ഹലോ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് കുറച്ച് കൊച്ചു വർത്താനവും എല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കല. അത് മാത്രമല്ല അമ്മൂസ അങ്ങോട്ടിരിക്കുക അങ്ങോട്ടിരിക്കുക. അത് മാത്രമല്ല തെങ്ങാറ്റം പഠിക്കാൻ പഠിക്കണമെന്നുണ്ട്. മെഷീനെ കൊണ്ട് തെങ്ങാറ്റം, മെഷീനെ കൊണ്ട് ഇതുവരെ തെങ്ങ് കയറിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതും പഠിക്കണമെന്നുണ്ട്.
ആ അമ്മയ്ക്കും
അപ്പോൾ അതിന് മെഷീനിൽ
അച്ഛ അച്ഛ
പഠിക്കണം എന്നുണ്ട്.
ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ പുറകിലായിട്ട് തെങ്ങും എല്ലാം നല്ല ഫിറ്റാക്കി ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അതാ
ഇനി ഒന്ന് കുറച്ച് അങ്ങ് കുറച്ച് കയറുക, കുറച്ച് ഇറങ്ങുക, കുറച്ച് കയറുക, കുറച്ച് ഇറങ്ങുക, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.
അതൊരിക്കലും വിട്ടുപോകത്തില്ല. അതിന്റെ ഇങ്ങനത്തെ സംഭവം ഇലാസ്റ്റിക് പോലത്തെ. ഇന്ന് അച്ഛൻ
അപ്പോൾ അങ്ങനെയില്ല പരിപാടി.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. അച്ഛ ഇന്നലെ ചേട്ടനെ കുറച്ച് മുകളിലോട്ട് കയറ്റി, നിന്ന് കുറച്ച് മുകളിലോട്ട് കേട്ടേന, അല്ലെങ്കിൽ അച്ഛനെ അടിക്കൂ.
അവിടെ ഇരിക്കേ. എന്തൊക്കെ മനസ്സിലായിനാ? ഇല്ല. അപ്പോൾ ഇന്നലെ കിച്ചു കുറച്ച് അയച്ചു കയറി കേട്ടോ. അയ്യോ അയ്യോ റൈറ്റ് വരെ കിച്ചു കയറി,
ഞാൻ
കിച്ചു അയ്യോ റൈറ്റ് വരെ കയറി.
ചേട്ടാ മേടിച്ചു പോയി.
അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റ് അമ്മ ഒന്ന് കയറിയിട്ട് ഒന്ന് വീഴുന്നുണ്ട്.
അച്ഛൻ അച്ഛനെന്നെ പഠിപ്പിക്കും.
ഞാൻ ഞാൻ കേട്ടാ,
കുറച്ച് മുകളിലോട്ട് ചേട്ടൻ പഠിപ്പിക്കും.
നിനക്ക് പഠിക്കാനാവൂല, നിനക്ക് പഠിക്കാനാവൂല, അതുകൊണ്ടാ പറയുന്നത്.
പഠിക്കാൻ ആകും ആകും.
ഹലോ ചവിട്ടെ, ഹലോ ചവിട്ടെ,
ഹലോ ഗായ്സ്,
ചവിട്ടെ, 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 അവിടെ ചവിട്ട്, ചവിട്ട് നിക്ക്.
നമ്മൾ
മതി. അമ്മ ഇങ്ങനെ പഠിതി.
രണ്ട് ഒരേ സൈസിലാണ്.
ഇനി അടുത്ത ഞാൻ കയറി നോക്കാം. ഇറങ്ങി ഇറങ്ങി
എനിക്ക് പേടിയൊക്കെയാണ് ഇത്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ കയറിയിട്ട് ലാസ്റ്റ് ഞാൻ മണ്ട വേറെ കയറിയത്.
അടുത്ത കിച്ചു കിച്ചു ഒന്ന് കയറി നോക്കാം. എല്ലാം ചവിട്ട്. ഇത് നോക്കിയോ, ഇങ്ങനെ എനിക്ക് നോക്കിയോ, മതിയാ? എന്നാ
എടുത്ത് എനിക്ക് വേണം.
ഇനി ഞാനൊന്ന് കയറി നോക്കട്ടെ. ഞാൻ ഇന്നലെ ഇന്നലെ കുറച്ചൊന്ന് കയറി നോക്കിയേ, നോക്കട്ടെ.
എനിക്കത് കേട്ടി ഇതാ സംഭവം വേണ്ടത്. തരും പറ്റത്തില്ല. എനിക്ക് ഇതൊക്കെ
ഇവിടെ കയറ് കെട്ടി ഇതങ്ങ് അയച്ചു കളയാം. ഇതങ്ങ് കുറച്ചും കൂടെ ഒന്ന് അയച്ചു കയറി.
ഇവിടെ ഒന്നുമല്ല.
ഒന്ന് നോക്കാം നിങ്ങളോ.
ഇത് നല്ലൊരു ഹൈറ്റിന്റെ തെങ്ങാ. ഇതിന്റെ ഇപ്പൊ പഠിക്കുമ്പോ തന്നെ ഇതിന്റെ അങ്ങ് മുകളിലോട്ട് കയറുന്നില്ല, കയറാനാവൂല, അല്ല പേടിയാ.
അത് കളിയല്ലല്ലോ.
മറ്റേ ലൈനിന്റെ കേബിളെല്ലാം കറണ്ടിന്റെ കേബിളെല്ലാം പൊങ്ങി വരുന്നു.
എന്നെ നോക്കിട്ടോ.
അപ്പൊ ഇപ്പൊ ഇത്രയും വരെ കയറുന്നുള്ളൂ. നമുക്ക് ഇറങ്ങാം. കയറുന്ന പോലൊക്കെ അത്ര വേഗം ആവൂല കേട്ടോ ഇറങ്ങേ.
ഒരു കാര്യം വേണ്ട അച്ഛ, പ്ലീസ് അച്ഛനോട് കരിക്ക് തരുവോ?
കഴിക്കോ? അച്ഛനെ നിലത്തിറക്കാൻ നോക്കട്ടെ ആദ്യം. കഴിക്കാൻ കഴിക്കാം,
അച്ഛ അങ്ങനെ എത്തത്തില്ല.
കഴിക്കാൻ നമുക്കൊരു കാര്യം ചെയ്യാം, എറിഞ്ഞിടാം.
ആംബുലൻസിന് വിളിക്കണോ? ഫയർഫോഴ്സിന് വിളിക്കണോ?
ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ഹായ് ഹായ്. അച്ഛന്റെ വീഡിയോ എടുത്തെടുത്ത് ലാസ്റ്റ് താഴോട്ട് വീഴുവല്ല.
അപ്പോൾ ഒരു വീഡിയോ തെങ്ങ് തേങ്ങ തേങ്ങ ഇടുന്ന ഒരു വീഡിയോ ഉറപ്പായിട്ടും ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക് കേട്ടാ. ഇതുമ്പോ തന്നെ ഞാൻ കയറിയിട്ട് ഇപ്പൊ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
ഇപ്പൊ നിങ്ങളെന്ന് ഇപ്പൊ നിങ്ങളെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് തെങ്ങി അവിടെ വരെ ഒന്ന് കയറിയതേ ഉള്ളൂ. വേറൊരു ദിവസം തെങ്ങിന്റെ കുറച്ച് കരിക്ക് അല്ലെങ്കിൽ തേങ്ങ പറിച്ചു തരും.
സത്യം പറഞ്ഞ ചെറിയൊരു പേടിയുണ്ട് കേട്ടാ. എന്നിട്ട് തിന്നു.
ചേട്ടൻ തരില്ല, ഒന്നും മിണ്ടാതിരിക്കണേ. കാണിക്കില്ല.
ഇപ്പൊ ഇഷ്ടം പോലെ പെണ്ണുങ്ങളല്ലേ ഈ മെഷീനെ കൊണ്ട് കയറുന്നുണ്ട് കേട്ടോ. ഓരോ ഓരോ പെണ്ണുങ്ങളിലോ കുടുംബശ്രീ പെണ്ണുങ്ങളിലോ ഈ മെഷീനെ കൊണ്ട് സുഖ സുന്ദരമായിട്ട് ഈസി ആയിട്ട് തേങ്ങ ഇട്ടിട്ട് ഇറങ്ങുന്നത്.
ഇതാദ്യം
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോ ഇന്നലെ കുറച്ചൊരായിട്ട് കയറി, കുറച്ചൊരു ധൈര്യമായി വന്ന്.
ഒരു മുത്തുമാല കിട്ടിയത്.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം.